ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. ഇന്ന് ഞാനിത്തിരി നേരത്തെ എണീറ്റു. നേരത്തെ എണീറ്റാൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഞാൻ കുറേ നാളായിട്ട് 6 മണി 6:30 ഒക്കെ ആവും എണീക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് 5:30-ക്ക് എണീറ്റിട്ടുണ്ട്. അപ്പം നമ്മുടെ പണിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ എത്ര പണിയെടുത്താലും വേഗം തീരെയില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറേ ആയിട്ടോ വീഡിയോക്ക് ഇട്ടിട്ട്, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. എപ്പോഴും ശ്രമിക്കാൻ പറയും, പക്ഷെ ഓരോ തിരക്ക് വരുമ്പം ഇടാനേ പറ്റില്ല. നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത്തിരി സമയം എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ഇടാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അടുക്കളയിലെ തിരക്കുകളാണ്. രാവിലെ ഞാൻ കറി വയ്ക്കുന്നത് സാമ്പാറാണ്. തേങ്ങയൊന്നും അരയ്ക്കാണ്ട് സാധാരണ സാമ്പാറാണ് കേട്ടോ. ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു സാമ്പാർ വയ്ക്കുന്നുണ്ട്. പിന്നെ ക്യാബേജ് തോരനാണ്. പിന്നെ ഉണക്കമീനുണ്ട്, അത് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മീനൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വാങ്ങുന്നില്ല. അപ്പം ഉണക്ക സ്രാവുണ്ട്, അത് ഉച്ചയാകുമ്പോഴത്തേനും അത് വറക്കണം. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. കുട്ടികൾക്കിന്ന് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ ഉണക്കമീൻ എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഉപ്പാണല്ലോ. അപ്പോൾ കുറേ നേരം അത് വെള്ളത്തിൽ കിടക്കട്ടെ, നമുക്ക് സമയമാകുമ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് എടുക്കാനാണ്. പിന്നെ ഇതാ സാമ്പാറൊക്കെ വെന്തു. ഞാനത് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. പിന്നെ നമ്മുടെ ക്യാബേജ് ആയിട്ടുണ്ട്. ചോറൊക്കെ വേവിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരമാകുമ്പോഴത്തേനും അതും റെഡിയാവും. കുറച്ച് ദിവസമായിട്ട് എൻ്റെ തൊണ്ടയ്ക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, അതാണ് സൗണ്ടിനൊക്കെ ഇത്തിരി വ്യത്യാസം. ഇത്തിരി ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് റെഡിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാബേജ് തോരൻ, അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് ഇതാ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും അതും ആവും. പിന്നെ അച്ചാറുണ്ട്, മീനും വറുക്കണം, ഇത് കുടിക്കാനുള്ള വെള്ളവുമാണ്. അപ്പം അടുക്കളയത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ലൂക്കയാണ്. ഇത് ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിയിട്ട് അടുക്കളയിലിരിക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ അടുക്കളയിൽ പണി കഴിയുന്നവരെ അവളിങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കും കേട്ടോ. പിന്നെ ഒരാളും കൂടിയുണ്ട്, ഇത് നമ്മുടെ മണിയാണ്. അപ്പം ഇതിനെ ഞങ്ങൾ വാങ്ങിയിട്ട് 2-3 മാസമായിട്ടുണ്ട്. ഇതാണാണ്, ഇത് പേർഷ്യനാണ്, മറ്റേത് ക്രോസ് ബ്രീഡുമാണ്. അപ്പോൾ നമ്മുടെ ലൂക്ക പ്രഗ്നൻ്റാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അപ്പോൾ ഇവനാണെങ്കിൽ കൊണ്ടുവരുമ്പം എല്ലും തോലും എന്നിപ്പം ഞങ്ങൾ മുട്ടയും ചിക്കനും മീനൊക്കെ കൊടുത്തിട്ട് നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ട്, നല്ല തടിയപ്പനായിട്ടുണ്ട്. പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആൾ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറും കറിയും ഒക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ചായ വയ്ക്കുകയാണ്. സമയം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 7:30-ക്ക് ആണ് ചായ വയ്ക്കുന്നത്. ഇത്തിരി നേരത്തെ വെച്ചു കേട്ടോ. അപ്പോൾ ചായ വെച്ച് അതൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാനവിടെ ഇരിക്കുക. എത്ര നേരമായിട്ട് ഇരുന്നിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്നിരുന്നു. പിന്നെ നമ്മൾ പൂച്ചകൾക്ക് വാങ്ങുന്ന തീറ്റയാണ് കൊടുക്കുന്നത്, നമ്മുടെ ഫുഡും കൊടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ അവർക്ക് എല്ലാ വൈറ്റമിൻസൊക്കെ അതിൽ ഉൾപ്പെടും, നല്ലതാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കരഞ്ഞപ്പോൾ രണ്ടുപേർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഞാൻ എണീക്കുമ്പോൾ എപ്പോഴും കൊടുക്കാറുള്ളതാണ് കേട്ടോ. അപ്പം 7 മണിക്കാകുമ്പോൾ കൊടുക്കും. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ആണ് കാര്യങ്ങൾ. പിന്നെ ഇന്നിതാ ചർച്ചിൽ പ്രെയർ ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. ബായ്.